ഇനി പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഞങ്ങൾ പാച്ചുക്കുട്ടനെ കൃഷ്ണനാക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ ചിറ്റയുടെ മകളാണ് മോനെ എന്താ പറയുക കൃഷ്ണനാക്കി മാറ്റണത്. അന്നത്തെ ദിവസത്തെ കുറച്ച് സന്തോഷകരമായ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. പാച്ചുക്കുട്ടൻ എന്നോട് പറഞ്ഞു, വലിയ യൂട്യൂബറൊക്കെ അല്ലേ, എന്നെ ഒന്ന് വൈറലാക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, വീഡിയോ ഇട്ട് നോക്കാം, ആരെങ്കിലും കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും നിന്നെ ഞാൻ കുറച്ച് വൈറലാക്കാം, പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആര്
ഞാൻ
അവൻ്റെ ചില വളരെ തമാശ ഉള്ള അവൻ്റെ കുറേ
ആരുണ്ടാച്ചാരൻ?
ആ
സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്.
ഏതോ പെണ്ണിനെ ഉമ്മ വെച്ചു
എല്ലാവരും ഒന്ന് കണ്ട് എൻ്റെ പാച്ചുക്കുട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വായലേക്ക് കൂട്ടത്.
ഇങ്ങനെ പോയാ മതി.
പാച്ചോനും കേട്ടെ.
ആയ് ചുളുക്കല്ലടാ.
ചുളുക്കല്ലടാ.
അമ്മ വരച്ചിട്ടേ കൈ വെച്ച് ചെയ്താ മതി.
പാച്ചുക്കുട്ടനെ പെണ്ണാക്കി.
കണ്ണടച്ചു. ഇങ്ങനെയാണെങ്കിൽ കണ്ണടക്കണ്ട.
പഞ്ഞിയൊന്നുമില്ല ഇവിടെ. പഞ്ഞിണ്ടാ അമ്മ?
ഇത് തുണി കഷ്ണായാലും മതി.
ആ മതി മതി
ആ
എടി കൺമഷി ഉണ്ടാടി,
മതി മതി.
ആ
കൺമഷി ഇതാ.
കൺമഷി.
കഥകളി വേഷം കെട്ടുന്ന
കൺമഷി.
ഈ ജീൻസ് ഒക്കെ എന്തിനാ? എന്റെ ഈ തടികൾ കുറയ്ക്കും.
എടാ ആണെങ്കിലടാ
കൂർക്ക പറിക്കും,
ചന്ദനല്ലേ യൂസ് ചെയ്യണേ?
കൂർക്ക പറിക്കേ,
ചന്ദനം വേണം, നടുക്കൊരു വെള്ള വേണം,
കൂർക്ക പറിക്കേ. അതെന്താ ഇതെവിടെ പഠിച്ചേക്കണേ?
അച്ഛൻ അച്ഛൻ വലിക്കണല്ലേ.
ഒരു ഒരു വെള്ള വേണേ.
അച്ഛന്റെ കൂട്ടം പോലെ
ഒന്ന് നോക്കട്ടെ. കണ്ണാടി
കറക്റ്റ് പ്രാഞ്ചാണ്.
അമ്മ തലയിൽ വെക്കല്ലേ, ആ ലിപ്സ്റ്റിക് ഇട്ടേക്കല്ലേ. ആ തല വെച്ച് ഞാൻ കയ്യിലാവത്തില്ലേ, ആ സ്പ്രെഡ് ആവും.
എന്തല്ലേ
ഇങ്ങനെ വെക്കല്ലേ കൈ
എന്റെ കയ്യിലൊന്നും.
ആവും. അതന്നെ മുൻകൂട്ടി പറഞ്ഞ.
ചുണ്ട് വെക്കേണ്ട
എടാ അനക്കല്ലടാ.
ഓ അങ്ങനെയല്ലേ, അത് അതാണ്.
ഞാൻ ചുണ്ടിൽ ഇക്കിളിയാ.
നടന്നു പോണട്ടാ പോയി ചെന്നിട്ട്.
തന്നെ പല്ല് തേക്ക് പല്ല്.
എടാ
അയ്യോ
എന്ത്
എടാ നിന്നെ ഭരതനാട്യത്തിന് ഇറക്കട്ടെ.
ചേർക്കടി,
അന്ന് കുഞ്ചുവിന്റെ കാര്യം പറഞ്ഞ കേട്ടില്ലേ? അന്ന്
പിടിച്ചടാ.
കുഞ്ചുവാ
കുഞ്ചുവിന് എല്ലാം ഇതുമായി.
പിന്നല്ലേ
ഇതേ തിന്ന അതൊക്കെ.
ഇതാടാ
അത് തിന്നു.
തിന്നരുതേട്ടാ.
അല്ല ഇത്
ആ സുന്ദരനായാലും എന്റെ കുഞ്ഞ്. പല്ലിന് ഇപ്പഴാ നല്ല കളർ വന്ന്.
എന്റെ കിടക്കേരെ ഷീറ്റ് രാത്രി മാറ്റാൻ നേരത്തിരിക്കും, എനിക്കറിയാം.
അയ്യേ, എനിക്ക് പൊട്ടുക, പൊട്ട് വേണം.
അവിടെ വെള്ളം ഇട്ടാ പോരെ.
അവിടെ വെള്ളം ഇട്ടാ മതിയായിരുന്നു.
നടുക്ക് വെള്ള, ആ വെള്ള പൗഡർ കല കലക്കി.
നടുക്ക് വെള്ള, നടുക്ക് വെള്ള, അയ്യത്തുപ്പരി.
കലക്കട്ടെ.
ഭസ്മല്ലേ?
എന്റെ കൃഷ്ണ,
ഞാൻ വരയ്ക്കും
എന്താ പറഞ്ഞ എന്താ പറഞ്ഞേ?
എന്റെ കൃഷ്ണ, ശരിക്കും കൃഷ്ണനാണോ?
നടുക്ക് വെള്ള തുപ്പല.
ആ കള്ളകൃഷ്ണൻ എല്ലാരും കൂടി ചിരിപ്പിക്കില്ലേ?
ആ അതന്നെ ശരിയാ. കള അപ്പ
എന്താണ്?
കള്ളകൃഷ്ണന്
ഷട്ടപ്പ്, മാറ്, നോക്കട്ടെ നിന്നെ മുഖം.
വെള്ള ഇടാൻ സ്ഥലമില്ല.
എവിടെയൊക്കെ എന്തൊക്കെ തകരാറ് പോലെ.
അത് വെള്ള ഇടുമ്പോ കറക്റ്റ് ആവും.
അത് വെള്ളം ഇടുമ്പോ ശരിയാവും.
ആ
ഞാനിങ്ങനെ ഇരിക്കണേ.
നടുക്കൊരു വെള്ള വേണം.
എന്ത് ചെയ്യാനാ കൃഷ്ണൻ എങ്ങനെ ഇരുന്നേ നമുക്ക് ദൈവത്തെ.
ഈ ലിപ്സ്റ്റിക് എങ്ങനെ മാറ്റും?
അത് കണ്ണ് കറക്റ്റ് ആക്കണം.
അത് പോവില്ലടാ ഒരിക്കലും നാളെ സ്കൂൾ.
അതൊക്കെ പോവും.
അല്ല, ആണ്.
അച്ഛനല്ല, അവൻ പെണ്ണാ.
ദൈവത്തെ കഥകളിക്ക് ഒരുങ്ങിയ പോലെ തന്നെ ഉണ്ടല്ലോ.
എവിടെ ചുമന്ന സാധനം? എവിടെ മജന്ത?
ഞാൻ സിനിമ നടനെ പോലെ ഉണ്ട്.
അമ്മോ
ഇങ്ങനെ അങ്ങനെ മേക്കപ്പ്.
ഏതാ രഞ്ജിത്ത? രഞ്ജിത്ത.
അമ്മ, പക്ഷെ എന്റെ പല്ല് പോയിട്ടുണ്ട്, എന്റെ പല്ല് പോയിട്ടുണ്ട്.
എന്ത് ചെയ്യാനാ?
സാറ് വേറെ വയ്ക്കാം.
ശരിയാക്കിട്ട് വരാൻ പറ്റുമോ? എടാ, അടുത്ത അടുത്ത പറയാൻ പോണ നിന്നെയാണ് നീ.
അതെ,
എന്താ?
അടുത്ത പറയാന്ന് വെച്ചാ
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ അപ്പുറത്തെന്താ?
ഒരു ബ്യൂട്ടീസ് തുറന്നേ.
ബ്യൂട്ടീസ് വെച്ചാ
ബ്യൂട്ടി സ്പോട്ട്.
ആ മാ
അയ്യോ
വായിലോട്ടു.
കൊച്ചിനെ കൊല്ലും.
എനിക്കിങ്ങനെ വല്ല മേക്കപ്പിന് പോക്കോളൂ.
കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി,
ആ, അതാ പിന്നെ വലിയ ബ്യൂട്ടീഷ്യൻ.
ഓ അല്ല, മുറുകെ വെട്ടണേ.
അന്നെ വേണ്ടിപ്പിക്ക.
വേദന എടുക്കണ്ടടാ.
ഏ
വേദന കുഴപ്പമില്ല, അത് നല്ല ലൂസാവും കുറച്ച് കഴിയുമ്പോ. അങ്ങനെ കാണിക്ക്.
ഒരുപാട് ഒരുപാട് വേണ്ട, അതിന്
അതെ,
മതി മതി മതി.
വായുള്ളിക്ക് പോണം അങ്ങനെ കാണിക്കുമ്പോ.
വേണമെങ്കിൽ നീ കണ്ടു.
പോയാ
നശിപ്പിച്ച്.
അല്ലോ.
അതിന് അടുത്ത പൂ ചോദിക്കും.
മറ്റേ മഞ്ഞ കുത്തി വെക്കണ്ടേടി.
എല്ലാരും എന്നെ ഇഷ്ടം, എന്റെ ശക്തിക്ക് വരണം.
അമ്മേ,
നിന്റെ അച്ഛൻ തന്നെ അച്ഛന്റെ മോൻ.
അത് തന്നെ
ഇതെന്തിട്ടാ?
അച്ഛനമ്മ.
ശിവശംഭോ ശിവശംഭോ ശംഭോ
എടാ അവിടെ ചെന്ന്
ശിവശ
ശംഭോ ശംഭോ.
അറിയാല്ലേ
എന്റെ പാച്ചുവോ,
എന്തോ ഇതെന്താ?
ഇങ്ങനെ
നിന്നെ കൊണ്ട് ഞങ്ങള് തോറ്റു.
അല്ല, അതിങ്ങനെ ന- അങ്ങനെ അതിനോ
എടാ ഇതെന്താടാ നീ പിടിക്കാൻ?
തിന്നാൻ പോണ്
ആ എവിടെ?
എടാ എടാ, കറക്റ്റ് ആയിട്ട് ഫ്രണ്ട് പിടിക്കടാ, കറക്റ്റ് ആയിട്ട് ഫ്രണ്ട് പിടിക്ക്.
മിഠായി തിന്നാ.
അത്
നേരെ നോക്കൂ, നേരെ നോക്കൂ ഉണ്ണി,
നീയൊക്കെ നോക്കൂ.
അത് കമ്മലിടട്ടെ.
ഉണ്ണി ഇങ്ങോട്ട് നേരെ ഒന്ന് നോക്ക. ഉണ്ണിയുടെ മുഖം നോമൊന്ന് ശരിക്കും ദർശിക്കട്ടെ.
പാപ്പ, ഇതിനൊരു വീഡിയോ എടുക്കണേ.
അതെടുത്തോണ്ടിരിക്കണോ?
തീർത്തോണ്ടിരിക്കയാണ്, തീർത്തോണ്ടിരിക്കയാണ് ഉണ്ണി.
ഏ, അല്ല, ഒരു വീഡിയോ
ചോദിച്ചിട്ടൊക്കെ വേണ്ട, ഞാനൊരു സെലിബ്രിറ്റി അല്ലേ?
ഉണ്ണി ഓ ഓവറാക്കല്ലേ ഉണ്ണി.
അതെടുത്തോണ്ടിരിക്കുക.
ടിവിയിലൊക്കെ വന്ന വീഡിയോ
ഓ പിന്നെ നാളെ തന്നെ
അയ്യോ
വീഡിയോ
വരും.
ദേ ഇത് വേണം,
വീഡിയോ
ഓസ്കാർ.
ഇത് വേണം.
എപ്പോഴും വീഡിയോ,
ഏതാ ഈ കുട്ടി?
ഇതെന്താ? ഒരു ചുട്ടി,
എപ്പോഴും വീഡിയോ ഇടാറല്ലേ?
അതുണ്ടെന്നേ,
നെറ്റി ചുട്ടി.
എത്തിച്ചിട്ട്
ഏതാ ഈ കുട്ടി? എല്ലാരും നാളെ മുതൽ എന്നോട് ചോദിക്കും.
കയ്യിൽ കെട്ടിടുവാണെങ്കിൽ
നാളെ മുതൽ പെണ്ണുങ്ങളുടെ പ്രവാഹമായിരിക്കും എനിക്ക് യൂട്യൂബിലിട്ടാ പിന്നെ.
ആ, എന്നിട്ടാണ് ഇത് തരാണ്ടിരുന്നത്.
ഏതാ ഈ ഉണ്ണി? ഉണ്ണി അന്വേഷിക്കാനായിട്ട് തിരക്കായിരിക്കും പിന്നെ.
എവിടെ?
എത്ര ബാള
വളയാ.
എത്ര ബള.
ഇത് മാമുക്കോയ സിനിമ ചോദിച്ച പോലെ ഏതാണ് ഇത് മുസ്ലിങ്ങളുടെ
അതെ.
The square.
നോക്കട്ടെ.
പോയാളാ.
നോക്കേ, എടാ അവനൊരു ഫോട്ടോ.
Magic.
വേഗം എടുക്ക്, വേഗം. ലിപ്സ്റ്റിക് മൊത്തം പോയി.
ഇതാണ് പാച്ചുക്കുട്ടന്റെ ഫൈനൽ ലുക്ക്. പാച്ചുക്കുട്ടനും അവന്റെ അമ്മയാണത്. പിന്നെ ബാക്കി എല്ലാവരുടെ കൂടെ അവൻ ഫോട്ടോ എടുത്തു. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അവനെ ഒന്ന് വൈറലാക്കണേ.